ചെറുമുക്ക് പി എം എസ് എ എം യു P സ്കൂളിന്റെ നാൽപ്പത്തെട്ടാമത് വാർഷികാഘോഷവും പൂർവാധ്യാപക വിദ്യാർത്ഥി സംഗമവും സ്കൂൾ അങ്കണത്തിൽ നടന്നു. മുപ്പത്തിരണ്ട് വർഷത്തെ സർവീസിനു ശേഷം സ്കൂളിൽ നിന്ന് വിരമിക്കുന്ന പ്രധാനാധ്യാപകൻ സത്യൻ മാസ്റ്റർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും ചടങ്ങിൽ നടന്നു.
അഹങ്കാരം ചുരുക്കി വിരുത്തുവേല ചിദംബര സുഖത്തിലും വിരുത്തും രാഗം.
K P A Majeed M L A ഉദ്ഘാടനം നിർവഹിച്ച ചടങ്ങിൽ നന്നമ്പ്ര പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി റഹിയാനത്ത് അധ്യക്ഷത വഹിച്ചു. പൂർവാധ്യാപക വിദ്യാർത്ഥി സംഗമവും പരിപാടിയിൽ സംഘടിപ്പിച്ചു. ചടങ്ങിൽ പഞ്ചായത്ത് vice president N P Moosakutty, Tirurangadi block അംഗം ഒള്ളക്കൻ സുഹ്റ, ക്ഷേമകാര്യ standing committee chairman C K Bapputty, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷമീന, പഞ്ചായത്ത് അംഗങ്ങളായ ഒള്ളക്കൻ സിദ്ദിഖ്, അരീക്കാട്ട് സൗദ, മരക്കാരൂട്ടി, C M Balan, manager Anchalan Ashraf, P T A president A K Marakkarutty, Madari Abdurahman Kutty Haji, E P Saithalavi, Neelangath Abdussalam, P K Ismail master, Mustafa Cherumukku, N P Arun Gopi, Soman master, S R G convener Suresh master തുടങ്ങിയവർ സംബന്ധിച്ചു.
താനൂർ സബ് ജില്ലയിലെ നന്നമ്പ്ര പഞ്ചായത്തിൽ ചെറുമുക്ക് പ്രദേശത്തെ P M S A M M U P സ്കൂളിലെ പ്രധാനാധ്യാപകനാണ് ഞാനിപ്പോൾ. ഇരുപത്തഞ്ച് വർഷത്തോളം സാധാരണ അധ്യാപകനായും ഏഴ് വർഷത്തോളം പ്രധാനാധ്യാപകനായും ഇവിടെ സേവനമനുഷ്ഠിച്ചു. എനിക്ക് നല്ല അനുഭവമാണ് ഇവിടുന്നുണ്ടായത്. ജനങ്ങളുടെ നിസ്സീമമായ സഹകരണം എല്ലാ പ്രവർത്തനങ്ങളിലും എനിക്കുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥികളുടെയും ക്ലബ് അംഗങ്ങളുടെയും എല്ലാം സഹകരണത്തോടു കൂടിയാണ് ഈ സ്കൂൾ ഇന്നത്തെ നിലയിൽ ഉന്നത നിലയിൽ പ്രവർത്തിച്ചു തുടങ്ങുന്നത്. നല്ലൊരു ടർഫ് ഗ്രൗണ്ട് നമുക്കുണ്ട്. എല്ലാം കൊണ്ടും നമ്മുടെ ഈ പഞ്ചായത്തിലെയും ഈ സബ് ജില്ലയിലെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്കൂളാക്കി ഉയർത്താൻ എനിക്ക് കഴിഞ്ഞതിൽ വളരെയധികം അഭിമാനമുണ്ട്.
C T V news, Tirurangadi.
മാംഗല്യ സ്വപ്നങ്ങൾ പൂർണ്ണമാവാൻ മാനസ സിൽക്സ് ആൻഡ് സാരീസ്, ചെമ്മാട്, മണ്ണാർക്കാട്.